ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ പോവാ, ഞങ്ങൾ മീനാർ പോവാണ്.
ഹലോ ഗൈസ്, ആ അപ്പം അങ്ങോട്ട് പോകാം അല്ലേ?
ആ.
അങ്ങനെ രണ്ട് മൂന്ന് മുട്ടക്കോഴി വാങ്ങി. ആർക്കെങ്കിലും ഇഷ്ട ഇഷ്ടമില്ലാത്തവർ ഉണ്ടായില്ല. കൂടുതൽ മുട്ടക്കോഴിയാണ് എല്ലാവർക്കും ഇഷ്ടം. കമൻ്റ് ഇടുക. അപ്പോൾ ഗൈസ് മത്തി ഗൈസ്. അങ്ങനെ ഗൈസ് നല്ല അടിപൊളി മഞ്ഞത്തുണിയായി ഗൈസ്. കോഴിയെല്ലാം ഇട്ട് തിളപ്പിച്ച് ചോറ് വെച്ചിട്ട് പുഴക്ക് പോകാനുണ്ട് ഗൈസ്.
ഹലോ ഗായ്സ്, ഞങ്ങൾ പുഴയ്ക്ക് പോവാണ്.
വാ പോവാം.
അപ്പോൾ ഇവിടുന്ന് പുഴക്ക് പോവുകയാണ് ഗൈസ്. വരൂ, ഇവിടെ അടുത്ത് തന്നെ പുഴയുണ്ട് ചേർക്ക്. ആ പുഴ എല്ലാവരും കുളം പറയുന്നു ഗൈസ്.
ഇങ്ങനൊക്കെ ചെടിയൊക്കെ നടത്തി വളർത്തണം ഗായ്സ്.
ഇവർ ആ ഇങ്ങനെ ഒരു ചെടി നട്ടിട്ടുണ്ട് ഗൈസ്.
പാപ്പാണ് ഗൈസ് ഓറൊക്കെ. വെള്ളം ഒഴിക്കണം എപ്പോഴും
റമ്മായിട്ടുണ്ട്. പിന്നെ ബത്തല ബത്തല ഗൈസ്. അങ്ങനെ കുറേ എന്തെല്ലാം ഉണ്ട്, അങ്ങോട്ടുണ്ട്. എന്താ ഇവിടുത്തെ ചെറിയ കുളമുണ്ട് ഗൈസ്.
ഗൈസ്. കുളമുണ്ട്, നമുക്ക് ഇനി കുളത്തിൽ പോകാം.
ഉം.
മീനുണ്ടാവും.
ഇതാ ഇവിടുത്തെ കുളമുണ്ട് ഗൈസ്. ഇവർ തോട്ടമാണ്. ഇവിടുന്നാണ് വെള്ളം ഇവർ എടുക്കുന്നത് ഗൈസ്.
കണ്ടോ, പച്ച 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 കളറാണ് ഗായ്സ്.
എന്താ നല്ല കുളം.
മീനൊക്കെ മീനൊക്കെ ആടാ മീനൊക്കെ
നല്ല ആഴമുണ്ട് ഗായ്സ്.
മീനും വരും, മീനെല്ലാം ഉണ്ട്.
മീൻ വരും, മീനുണ്ട്, ചെറിയ ചെറിയ മീൻ. ഇതാ കണ്ടോ, കുറേ മീനുണ്ട്, ഒളിച്ചിട്ടുണ്ട് കുറേ ആള്.
ഇനി വേറെല്ലാം തോട്ടം കണ്ട ഗൈസ്.
തോട്ടം തോട്ടം ഗായ്സ്.
ആർക്കെല്ലാം പോ എന്താണ്?
നമുക്ക് അവിടെ പോവാം.
ഇനി ഞമ്മ ഇവിടെ നിന്ന് പുഴക്ക് പോകുകയാണ് ഗൈസ്.
തോട്ടമാണ്. ഇനി നമ്മൾ നേരെ തോട്ടിൽ പോവാണ് guys.
Come on guys.
Let's go.
മുകളിലെല്ലാം പിടിച്ചിന് ഗൈസ്.
ഇതുണ്ടോ?
ഇപ്പൊ പറക്കേണ്ട സമയം.
നോക്കടാ.
സ്ഥലമെല്ലാം കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം ഗൈസ്. ഞാൻ കമൻ്റായിട്ട് കാത്തു നിൽക്കും. സപ്പോർട്ട് ചെയ്യുക.
വായ വായ സിനിമ നോക്കിയ കമന്റ് ചെയ്യാ.
വായ നെയ്യ് പഴമാണ്. ഇവിടെ പപ്പായ ഉണ്ട്. ഈ പറ മസളുണ്ട്. എന്തില്ലാത്തില്ല എൻ്റെ അടുത്തിൻ്റെ അവിടെയെല്ലാം പപ്പായ എല്ലാം നോക്കണം.
കൊറേ ഇടവഴിയുണ്ട്,
കവുങ്ങ് കൃഷിയാണ്, കവുങ്ങാണ്, അടുക്കൻ്റെ മരമാണ്.
അഡ്വഞ്ചറെല്ലാം ഉണ്ട്.
അതെല്ലാം അവിടെ വൈകിട്ട് കൂടുതൽ
അനീര് കൊണ്ട് റാസി
പോയത്.
അങ്ങ് ചിലപ്പോ ചിലപ്പോ ഞാൻ കുളിക്കില്ല. ഫുള്ള് ചണ്ടിയായി.
ചണ്ടിയായി വെള്ളായി.
ഉമ്മ ചെല്ലിന്, ഉമ്മ ചെല്ലിന്.
ഇനയില്ലേ
ഗായ്സ്, നമ്മൊരു കുരുമുളക്
Welcome.
നീ നീ കുരുമുളകിന്റെ വിഷയം ഇവിടെ പറയുന്നുണ്ട്.
മല്ല മല്ല ഉമ്മ നല്ല ബൂണും പോയി. ഒരു കുരുമുളക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീൻ കൊത്തുന്നു.
ഇടയിൽ അവിടെ ഉണ്ടാണ് വീഡിയോ എടുക്കാൻ.
അപ്പോൾ നമ്മൾ ഈ പാലത്തിലേ പോകുകയാണ്.
പാലം വേണ്ട, സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ആ സൈഡിൽ പോ, ആ സൈഡിൽ.
നമുക്ക് കുരുമുളക് ഇടാം.
ഈ കുരുമുളക്
പിന്നെ വള്ളത്തിൽ ചാടി ഇറണ്ട.
എന്താ
വെള്ളത്തിൽ പോവും.
ഇല്ല, ഞാൻ ഫോട്ടോ എടുക്കുന്നില്ലടാ.
നമ്മള് പുല്ലുട്ടായിട്ട് തോന്നുന്നുണ്ട്. വൈബ്.
എനിക്ക് വാങ്ങി പോട്ടാ.
ഈ വീഡിയോ നോക്കുന്നു?
എനിക്ക് ഭയങ്കര ഓനോട് ചോടിയല്ലോ ഐഷു. ബാ പോകാം.
ആ
ഇങ്ങനെ കുളിച്ചാ പോയി.
നമുക്ക് ഇതിലേയും പോവാം. തേയില വേണമെങ്കിൽ നമുക്ക് പോവാം.
കണ്ണൂർ.
പൂവേ പൂവേ
ബുദ്ധിയുണ്ട്, ബുദ്ധില്ല, ബുദ്ധിയുണ്ട്, ബുദ്ധിയില്ല. ഗൈസ്, പോവാണ് ഗൈസ്.
പൂവേ പൂവേ പൊലി പൂവേ പൂവേ
അങ്ങനെ എനിക്ക് കഴിയുന്നില്ല ഗൈസ്. കണ്ടോ, ഇതൊക്കെ വെള്ളമാണ്. നമ്മൾ ഇതിലെ സൈഡിലേ പോകാം.
പൂവേ പൊലി പൂവേ. ഗൈസ് നോക്കണം, ഭയങ്കര വെള്ളമെല്ലാം.
ഓ, തോട്ടം നല്ല രസമുണ്ട് ഗൈസ്, ദൂരത്തുനിന്ന് കാണാൻ. നമുക്ക് ആ മേരയിൽ പോകാം.
പോകാം.
നിങ്ങടക്ക് നമ്മ ആടെ,
അല്ല മരയില പോയിട്ടാ വീടണ്ട നീ
അതാണ് നമ്മളെ മജ.
ഉഷാറാക്കി.
ഓ
മൂന്നറില്ല.
ആ പോ പോ. ഇല്ലണേ പേടിക്കണ്ടണേ.
വാ.
ഇല്ല ഇല്ല ഇല്ല.
പേടിയില്ല പേടിയില്ല, പോ പോ. ഭൂന്നെന്തായി ഭൂന്ന തന്നെ.
ആ വീണ
അതുകൊണ്ട് കാല്
ഫാസ്റ്റ് പോടാ.
ഓ തേരി ചലക്ക് ചലക്ക്.
ആന്റിയല്ല മിനിറ്റ് കിട്ടിയ വീഡിയോ ക്ലിയർ ആയില്ല ആന്റി. പോബിയോ മിനിറ്റ് കിട്ടിയ വീഡിയോ പാങ്ങി.
പോകാം പോകാം പോകാം. ഇത് നമ്മളെ മുന്നത്തെ ജാഗല്ലേ? പാറക്കല്ലേ?
ഏ ബൂണ പോവും പോറപ്പാ ആന്റി വാ മതി.
ജിയാ പേടിച്ച് തൂറുന്നുണ്ട്. എന്താ പേടിയാനാ?
രാജി വരുന്ന, രാജി വരുന്ന.
പിടിച്ചോ പിടിച്ചോ, വാ വല്ലേ വാ.
കരഞ്ഞു പേടിച്ച് തൂറി.
രാജി രാജി. അപ്പൊ കുറച്ച് പോയാ മതി ഗൈസ്. ആ
സ്വാഗതം ചെയ്യുന്നു.
എല്ലാരും ഉണ്ടോ നോക്കിക്കോ. എത്ര ആളുണ്ടേ?
One, two, three, four, five, six, seven, eight.
അല്ല
നമുക്ക് നിൽക്കാൻ ബാങ്ക് കഴിഞ്ഞിട്ട് പോവാ.
എട്ടാളുണ്ട്.
നിന്നെ.
നമുക്കിതിലെ പോകാം.
അപ്പൊ പോകാം.
ഇപ്പൊ ഇപ്പൊ പോണ്ട, ഇപ്പൊ പോണ്ട.
കുറച്ചുകൂടി പോകാം ഗൈസ്. ഇവിടെ കുറച്ച് ആസ്വദിക്കാം.
ഇത് ഇവിടെ എല്ലാം നിറഞ്ഞിന് വെള്ളം ഗൈസ്. അപ്പൊ ഞാൻ പൊക്കിട്ട് പോകുകയാണ് ഗൈസ്.
ഈ സൈഡിൽ തന്നെ പോവാ. ഫോണ് മൂന്നാറുണ്ട്.
ഐഷു അമ്മ
ആ ആ സൈഡിൽ തന്നെ.
എനിക്ക് ഈ കപ്പലെല്ലാം പോവാന്ന്.
ആ പോകൂ.
അമ്മേ.
അപ്പോ ഞാൻ വീണ് ഗൈസ്.
അതന്നെ ചെല്ലേ.
ഗൈസ്
ഇതെല്ലാം ചവിട്ടുന്നുണ്ട്. ഞാൻ പേടിയാണ് ഇതെല്ലാം ചവിട്ടാൻ.
വീടണ്ട വാ അങ്ങനെ പുറത്ത്. അപ്പൊ ഗൈസ്
നിങ്ങൾ എടുക്കേണ്ടാ.
നാരേ ഇവിടെത്തി.
ഹായ്.
അങ്ങനെ പോകുകയാണ് ഗൈസ്. റിബൽസായി കയ്യിലോട്ടായി പോകുകയാണ്.
ഉമ്മ
അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ പെട്ടെന്ന് വരണ്ട വന്നു. ഞാൻ വീണു.
രണ്ടോട്ട് വീണ്.
രണ്ട് ദീ രണ്ട് രണ്ടട്ടം വീണു ഗൈസ്. അപ്പൊ ജോനി തെങ്ങിലല്ല മരത്തിൽ കയറുന്നു, കവുങ്ങല്ല
കവുങ്ങ്
നമ്മനെ കുളിക്കാൻ പോണം ഗൈസ് തോട്ടിലേക്ക്.
സോറി. ആ ഇനി
പുഴയൊക്കെ കണ്ട് എല്ലാം കണ്ട് നമ്മ പോവാണ് ഗൈസ്. പോകാന് നമ്മ പോകാന് പുഴയൊക്കെ കണ്ടിട്ട് പോകാന്.
പേടിക്കണ്ടണേ, പേടിക്കണ്ട. റീത പോന്ന പൊക്കൊക്കെ
ഡലാമോ ഡലാമോ
പൊച്ചറിനെ
ആ വീണൂറ് കൊണ്ട് കയ്യിലാണ്.
അവർ ഉപ്പ ഇതും വീണ് ഗൈസ്. നോക്കൂ, പൊക്കിടാ അങ്ങനെ അമർത്തിട്ട് കയറിടാ,
വെള്ളം ഇത് എന്താ ഇത്?
കേറിവിയാ അല്ല. അപ്പൊ ഗൈസ് ഇവല് വീണ്.
മരഞ്ചി വാ.
സ്വർഗീയ പൂന്തൊട്ടി ഉം
എന്താ എല്ലാം നാർന്നു നാർന്നാ ഇല്ല.
പോല.
അതറിയാല കള്ള. അങ്ങനല്ല, ഇവിടെ ഇല്ല ചവിട്ട. യോലടി യോലടി.
മതി.
കൈ കൈ കൈ.
അപ്പോൾ ഇങ്ങോട്ടൊരു നെൽകൃഷി ഉണ്ട്, അത് നമുക്ക് നോക്കാം.
കൊക്കിനടി വലുതല്ല, അല്ല കൊക്കന്നെ ഇത്.
അയ്യോ
പയ്യുണ്ട്.
വേണ്ട മതീര,
എന്ത് പേടിക്കണ്ട.
പറയർക്ക് ഇഷ്ടമായില്ല. അവർ നോക്കുന്നു. കണ്ട ഗായ്സ്, ഉണ്ണികളെ ഒരു കഥ പറയാം. അപ്പൊ ഗായ്സ്, ഇവർ വെള്ളത്തിലെല്ലാം ഇറങ്ങി. വാ പോവാ പോവാ വാ പോകാം. അപ്പൊ ഗായ്സ് ഓവർ വരുന്നില്ല, ലാസ്റ്റ് ഒരു മുങ്ങലുണ്ട്. അതാ ഇനി മതി. Come on baby.
Miss
അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. ഉം.